വരെ ഒരിക്കലൊരു രാജാവ് തന്റെ രാജ്യത്ത് ഒരു ചെരുപ്പ് കുത്തി ചെരുപ്പ് കുത്തിയിട്ടാണ് അയാൾ ജീവിതം നയിക്കുന്നത്. അയാൾ എപ്പോഴും സുന്ദരമായിട്ട് ഇങ്ങനെ പാട്ട് പാടുന്നത് രാജാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരിക്കൽ രാജാവ് അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, നിങ്ങൾ ഈ ചെറിയ കൂലി കിട്ടുന്ന പണി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണല്ലോ, പക്ഷേ നിങ്ങൾ ഇങ്ങനെ സന്തോഷം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? നിങ്ങൾ വലിയ സന്തോഷവാനാണല്ലോ എപ്പോഴും, എന്താണ് കാരണം എന്നാണ് രാജാവ് ചോദിച്ചത്. ഉടനെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വലിയ വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ല രാജൻ, അതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് രാജാവ് അദ്ദേഹത്തിനിക്ക് ഒരു കിഴി സ്വർണ്ണ നാണയം കൊടുക്കുകയാണ്. ആ സ്വർണ്ണ നാണയം കൊടുത്തതിന് ശേഷം പിറ്റേന്ന് മുതൽ ആ ചെരുപ്പ് കുത്തിയുടെ പാട്ട് നിലക്കുകയും ചെയ്തു. നമ്മൾ വിചാരിക്കും ഈ സമ്പത്ത് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം നൽകാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന്. എന്നാൽ അങ്ങനെ അല്ല. പലരെയും എപ്പോഴും സന്തോഷവും ജീവിതത്തിലെ സമാധാനവും സുഖവും സ്വസ്ഥതയും എല്ലാം നഷ്ടപ്പെടുത്തുന്നത് സമ്പത്ത് തന്നെയാണ് എന്നുള്ളതാണ് സത്യം. ഏതായാലും അന്നന്നക്കത്തെ ജീവിതം വളരെ വൃത്തിയിൽ കഴിച്ചു പോവാനുള്ള ഒരു ശേഷി നമുക്കുണ്ടോ, അവർ തന്നെയാണ് ഈ ദുനിയാവിലെ ഭാഗ്യവാന്മാർ. എല്ലാവരും എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം.